ഊർജസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകർന്ന് എഴുപതിന്റെ നിറവിൽ doctor K Soman. Chalakudy energy conservation society സംസ്ഥാന പ്രസിഡന്റും ചാലക്കുടി ഗവൺമെന്റ് I T I മുൻ പ്രിൻസിപ്പലും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ കെ സോമന്റെ സപ്തതി ആഘോഷം മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് ചാലക്കുടി എസ് എൻ ഹാളിൽ സംഘടിപ്പിക്കുന്നു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷനാവും. ചാലക്കുടിയിലെ സാമൂഹ്യ മേഖലയിലെ പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി അറിയിച്ചു.
എനർജി കൺസർവേഷൻ സൊസൈറ്റി ഒട്ടേറെ തവണ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയിട്ടുണ്ട്. പുരസ്കാരം ഈ സൊസൈറ്റിക്ക് ലഭ്യമാക്കുന്നതിന് പിന്നിൽ സോമമാഷിന്റെ അക്ഷീണമായ ഒരു പരിശ്രമം നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴും ചെറിയ യാത്രകൾക്ക് ഈ എഴുപതാം വയസ്സ് തികയുന്ന സമയത്തും സോമമാഷ് സൈക്കിളിനെയാണ് ആശ്രയിക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയും. അതൊരു വലിയ മാതൃകയാണ്. സൈക്കിൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പുക- പുകപടലങ്ങളായാലും അല്ലെങ്കിൽ ഏഹ്, പെട്രോൾ അടക്കമുള്ളത് കത്തി നമ്മുടെ അന്തരീക്ഷത്തിനുണ്ടാകുന്ന മാലിന്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നു എന്നുള്ള തിരിച്ചറിവിനൊപ്പം തന്നെ നമ്മുടെ ഇന്ധനങ്ങളെ കാത്തു സംരക്ഷിക്കാനുള്ള ഒരു പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമാകുകയാണ് അദ്ദേഹം. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിക്കുന്ന പരിപാടി ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി അവസാനിക്കും.